നമസ്കാരം. സംഗീത ലോകത്തെയും ആരാധകരെയും ഒന്നടങ്കം ഞെട്ടിച്ചുകൊണ്ടായിരുന്നു ഇക്കഴിഞ്ഞ മാസം അമേരിക്കൻ റാപ്പറും സംഗീതജ്ഞനുമായ ഡിഡി എന്നറിയപ്പെടുന്ന Sean Combs Diddy അറസ്റ്റിലായത്. മുൻ കാമുകി ഡിഡി തന്നെ ലൈംഗികമായി പീഡിപ്പിച്ചു എന്ന പരാതിയിലാണ് ഇയാളെ പോലീസ് അറസ്റ്റ് ചെയ്യുന്നത്. പിന്നീട് 120 പേർ താരത്തിനെതിരെ രംഗത്ത് വന്നു. പരാതിക്കാരിൽ 60 പേർ സ്ത്രീകളും 60 പേർ പുരുഷന്മാരുമായിരുന്നു. ഇതിൽ ഒരാൾക്ക് തന്നെ പീഡിപ്പിക്കുന്ന സമയം 9 വയസ്സ് മാത്രമായിരുന്നു പ്രായം. 1991 മുതൽ 2024 വരെയുള്ള പീഡന ചൂഷണങ്ങളാണ് പുറത്തു വന്നിരിക്കുന്നത്. ഡിഡി പാർട്ടികളിലാണ് ഇത്തരത്തിലുള്ള നിയമവിരുദ്ധ പ്രവർത്തനങ്ങൾ നടക്കുന്നതെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. പാർട്ടിയിലെ പലതരത്തിലുള്ള നിയമവിരുദ്ധ പ്രവർത്തനങ്ങൾ നടത്തുന്നുണ്ടെന്നും ഈ കാര്യം അവിടെ എത്തുന്ന പല സെലിബ്രിറ്റീസിനും അറിയാമെന്നുമാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. അമേരിക്കയിലും മറ്റു രാജ്യങ്ങളിലുമായാണ് ഡിഡി പാർട്ടികൾ നടത്തുന്നത്. ഇതിലേക്ക് പല താരങ്ങളെയും ക്ഷണിക്കുകയും അവർ എത്തിച്ചേരുകയും ചെയ്യുന്നതായും റിപ്പോർട്ടുണ്ട്. ഡിഡി പാർട്ടി ഹോളിവുഡിൽ പ്രശസ്തമാണ്. എല്ലാ താരങ്ങൾക്കും തന്നെ ഡിഡി പാർട്ടിയെക്കുറിച്ച് അറിയാം. എന്നാൽ പാർട്ടിയിൽ പങ്കെടുക്കുന്ന പലർക്കും പാർട്ടിക്ക് ശേഷം എന്താണ് സംഭവിക്കുന്നതെന്ന് ആർക്കും അറിയില്ല. കാര്യങ്ങൾ കൂടുതൽ പ്രശ്നത്തിലേക്ക് കടക്കുമ്പോൾ അവർ ഈ പാർട്ടിയിൽ നിന്ന് പുറത്തു കടക്കും. അതിനായി അവർക്ക് മാത്രം അറിയാവുന്ന ചില സിഗ്നലുകൾ ഉപയോഗിക്കും. രാത്രി മുതൽ പുലർച്ചെ 7 മണി വരെയാണ് പാർട്ടി നടക്കുക. 2 മണി വരെ നല്ല രീതിയിൽ നടക്കുന്ന പാർട്ടിയുടെ സ്വഭാവം പിന്നീട് പാടെ മാറും. പാർട്ടി മറ്റൊരു തരത്തിലേക്ക് മാറും എന്നാണ് ചില വിദേശ മാധ്യമങ്ങളുടെ റിപ്പോർട്ട്. ഉയർന്ന രീതിയിലുള്ള മയക്കുമരുന്നുകൾ ഈ സമയത്ത് വിതരണം ചെയ്യുകയും സ്ത്രീകൾ അവർ പോലും അറിയാതെ നഗ്നരാകുകയും ചെയ്യുന്നു. പാർട്ടികളിൽ കൂടുതലും പേരും നഗ്നരായാണ് നടന്നിരുന്നത്. ഈ സമയം എന്താണ് നടക്കുന്നതെന്നതിനെക്കുറിച്ച് പലർക്കും അറിവുണ്ടാവില്ല. എന്നാൽ അതെല്ലാം അവിടെ ഘടിപ്പിച്ചിരിക്കുന്ന ഒളിക്യാമറയിൽ പതിയുകയും പിന്നെ ഇത് ഉപയോഗിച്ച് പല താരങ്ങളെയും ഡിഡി ഭീഷണിപ്പെടുത്തുന്നതായും പറയുന്നു. ഇതിനിടയിൽ ചില ദിവസങ്ങളിൽ ഫ്രീ കോപ്സ് എന്ന പേരിൽ നീണ്ടു നിൽക്കുന്ന സെക്സ് പാർട്ടികൾ നടത്തിയിരുന്നു എന്ന് റിപ്പോർട്ടുകൾ പുറത്തു വരുന്നു. നിരവധി താരങ്ങളെ പുരുഷ ലൈംഗിക തൊഴിലാളികളോടൊപ്പം കിടക്കാൻ നിർബന്ധിച്ചിരുന്നുവെന്നും റിപ്പോർട്ടുണ്ട്. ഇതിന്റെ വീഡിയോകളെടുത്ത് ഡിഡി സൂക്ഷിച്ചിരുന്നു. പല വലിയ താരങ്ങളും ഇതിന് ഇരകളാണെന്നാണ് പുറത്തു വരുന്ന വിവരം. മുതിർന്നവർ മാത്രമല്ല, കുട്ടികൾ പോലും ഇതിന് ഇരയായിട്ടുണ്ട്. പിന്നാലെ ഈ പാർട്ടികൾ നടന്നിരുന്ന ഡിഡിയുടെ വസതിയായ മിയാമിയിൽ റെയ്ഡ് നടന്നിരുന്നു. സെക്സ് ടോയ്സ്, ബോണ്ടേജ് ഗിയർ, ഒളിക്യാമറകൾ, 10,000-ത്തോളം ബേബി ഓയിലുകൾ, അടിവസ്ത്രങ്ങൾ എന്നിവ നിറഞ്ഞ സെക്സ് റൂമുകൾ കണ്ടെത്തിയതായി റെയ്ഡ് ചെയ്ത ഉദ്യോഗസ്ഥർ വെളിപ്പെടുത്തുന്നു. സെക്സ് പാർട്ടിക്കിടെ ഒളിക്യാമറകളിൽ അത് ഷൂട്ട് ചെയ്തതായും ഉദ്യോഗസ്ഥർ പറയുന്നു. മിയാമിയിലെ റെയ്ഡിന് പിന്നാലെ പല ഗോസിപ്പുകളും ഇതിനെ ചുറ്റിപ്പറ്റി വരുന്നുണ്ട്. പോപ്പ് രാജാവ് മൈക്കിൾ ജാക്സൺ, ആലിയ, ലിസ ലോപ്സ് എന്നിവരുടെ മരണത്തിന് ഡിഡിക്ക് പങ്കുണ്ടെന്ന വാർത്തകളും ഇപ്പോൾ പുറത്തു വരുന്നു. ജേക്കോളിന്റെ 2014-ൽ പുറത്തിറങ്ങിയ ഷീനോസ് എന്ന ഗാനത്തിന്റെ പശ്ചാത്തലത്തിൽ ഈ വീഡിയോകൾ സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്നുണ്ട്. ടിക്ടോക്ക് പോലുള്ള സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിൽ ചില ഉപഭോക്താക്കൾ ഡിഡിയുടെ വീട്ടിൽ ഒരു ടണൽ ഉണ്ടെന്ന് അവകാശപ്പെടുന്നു. ഈ തുരങ്കം മൈക്കിൾ ജാക്സന്റെ വീട്ടിൽ ബേസ്മെന്റുമായി ബന്ധിപ്പിച്ചിട്ടുണ്ടെന്നും ചിലർ ആരോപിക്കുന്നു. എന്നാൽ ഈ തുരങ്കമുണ്ടെന്ന് തെളിയിക്കുന്ന തെളിവുകളൊന്നും ഇതുവരെ ലഭിച്ചിട്ടില്ല. ടണലിന്റെ പേരിൽ പ്രചരിക്കുന്ന ചിത്രങ്ങൾ വ്യാജമാണെന്ന് റോയിട്ടേഴ്സും പറയുന്നു. 2003-ൽ ഡിഡിയും മൈക്കിൾ ജാക്സണും ഒരുമിച്ച് ഒരു പാർട്ടിയിലിരുന്ന ചിത്രങ്ങൾ പുറത്തു വന്നിരുന്നു. എന്നാൽ ഇത് ഡിഡി നടത്തിയ പാർട്ടിയുടേതല്ലെന്നാണ് മൈക്കിൾ ജാക്സന്റെ ആരാധകർ പറയുന്നത്.
ഡിഡിയും മൈക്കിൾ ജാക്സണും തമ്മിൽ വളരെ അടുത്ത ബന്ധമുണ്ടായിരുന്നില്ല. എന്നാൽ മൈക്കിൾ ജാക്സന്റെ മരണത്തിന് കാരണം ഡിഡിയാണെന്നും ചിലർ ആരോപിക്കുന്നു. ഇപ്പോൾ സംഭവം സോഷ്യൽ മീഡിയയിൽ വലിയ ചർച്ചയ്ക്കാണ് തുടക്കമിട്ടിരിക്കുന്നത്. അതേസമയം ഡിഡിയുമായി ബന്ധപ്പെട്ട് വാർത്തകൾ പുറത്തു വരുമ്പോൾ അത് ഹോളിവുഡിനെ തന്നെ ആശങ്കയിലാക്കിയിരിക്കുകയാണ്. പല പോപ്പ് താരങ്ങളുമായി അടുത്ത ബന്ധം ഡിഡിക്കുണ്ട്. Justin Bieber, Beyonce, Jennifer, Leonardo DiCaprio, Usher എന്നിവർ ആ ലിസ്റ്റിലുണ്ട്. ജസ്റ്റിൻ ബീബർ ചെറുപ്പം മുതൽ ഡിഡിയുമായി വളരെ അടുത്ത ബന്ധമാണ് പുലർത്തിയിരുന്നത്. എന്നാൽ ഇവർക്ക് ഈ കുറ്റകൃത്യങ്ങളിൽ പങ്കുണ്ടെന്ന് ഇതുവരെ കണ്ടെത്തിയിട്ടില്ല.